ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം Indian 2 ജൂലൈ 12-ന് തിയേറ്ററിലെത്തുകയാണ്. ഉലകനായകൻ Kamalahasan നായകനായി ശങ്കർ സംവിധാനം ചെയ്ത ഈ സിനിമ നിരവധി കാരണങ്ങളാൽ അനവധി വർഷങ്ങളായി ചിത്രീകരണം മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയായിരുന്നു. ഇന്ന് Indian 2വിന്റെ ട്രെയിലർ പുറത്തിറങ്ങുകയാണ്. ഇന്ന് വൈകുന്നേരം 7 മണിക്കാണ് ട്രെയിലർ റിലീസ് ചെയ്യപ്പെടുന്നത്. സംവിധായകനായ ശങ്കർ തന്നെ തയ്യാറാക്കിയ കഥ ശങ്കർ, ബി ജയമോഹൻ, കപിലൻ വൈരമുത്തു, ലക്ഷ്മി ശരവണകുമാർ എന്നിവർ ചേർന്നാണ് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. Lyca productions, red giant cinema എന്നിവർ ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ഈ സിനിമ രവിവർമ്മൻ ഛായാഗ്രഹണവും അനിരുദ്ധ് സംഗീതവും നിർവഹിച്ചിട്ടുണ്ട്. Prithviraj, ബേസിൽ ജോസഫ് എന്നിവർ പ്രധാന താരങ്ങളായി വിപിൻ ദാസ് സംവിധാനം ചെയ്ത് മെയ് 16-ന് തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത സിനിമയാണ് guruvayoorambalanadayil. ഫൈനൽ റണ്ണിലേക്ക് എത്തിയിരിക്കുന്ന ഈ സിനിമയുടെ OTT streaming June 27-ന് ആരംഭിക്കുന്നതാണ്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ വഴിയാണ് ഈ ചിത്രത്തിന്റെ OTT release പൂർത്തിയാക്കുന്നത്. നിലവിൽ കേരള ഗ്രോസ് കളക്ഷനായി 48 കോടിയോളം കളക്ട് ചെയ്ത ഈ സിനിമയുടെ final world wide box office collection 90 കോടിയാണ്. ഉർവശി, പാർവതി തിരുവോത്ത് എന്നിവർ മത്സരിച്ചഭിനയിച്ച് ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത സിനിമയാണ് Ullozhukku. ജൂൺ 21-ന് തിയേറ്ററിലെത്തിയ ഈ സിനിമ വളരെ മികച്ച അഭിപ്രായമാണ് നേടിയെടുത്തിട്ടുള്ളത്. നൈസർഗികമായ അഭിനയ ചാരുത കൊണ്ട് വിസ്മയിപ്പിക്കുന്ന രണ്ട് നടിമാർ ഉർവശി, പാർവതി തിരുവോത്ത്. എന്തുകൊണ്ടും മലയാള സിനിമയ്ക്ക് പുതിയൊരു പുത്തൻ അനുഭവം തന്നെയാണ് Ullozhukku. ആദ്യ 3 ദിവസം കൊണ്ട് കേരള ഗ്രോസ് കളക്ഷനായി 1 കോടി 40 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ നാലാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ചയും 30 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യ 4 ദിവസം പിന്നിടുമ്പോൾ 1 കോടി 70 ലക്ഷത്തോളം രൂപയാണ് ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത്. കുട്ടനാടിന്റെ പശ്ചാത്തലത്തിൽ തനത് പ്രകൃതി ഭംഗി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഗ്രാമീണ ഭംഗി ഒപ്പിയെടുത്ത ഈ സിനിമയ്ക്ക് 3.5 കോടിയോളം രൂപ മാത്രമാണ് ബഡ്ജറ്റ്. Bijumenon, സുരാജ് വെഞ്ഞാറമൂട് എന്നിവർ പ്രധാന താരങ്ങളായി വിഷ്ണു നാരായണൻ സംവിധാനം ചെയ്ത് ജൂൺ 21-ന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് nadannasambhavam. ആവറേജ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ ഇന്നലെ തിങ്കളാഴ്ച ആദ്യ 4 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരള ഗ്രോസ് കളക്ഷനായി 1 കോടി 60 ലക്ഷത്തോളം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. 6 കോടിയോളം രൂപയാണ് ഈ ചിത്രത്തിന്റെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത്. ജൂൺ 21-ന് തിയേറ്ററിലെത്തിയ സയൻസ് ഫിക്ഷൻ ത്രില്ലർ സിനിമയാണ് ഗഗനാചാരി. അരുൺ ചന്തു സംവിധാനം ചെയ്ത ഈ സിനിമയിൽ അനാർക്കലി മരയ്ക്കാറാണ് മുഖ്യവേഷം കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഗോകുൽ സുരേഷ് നായകനാകുന്ന ഈ സിനിമ മികച്ച അഭിപ്രായം നേടിയെടുത്ത് മുന്നേറ്റം തുടരുകയാണ്. ലിമിറ്റഡ് സ്ക്രീനിലാണ് ചിത്രം തിയേറ്ററിലെത്തിയതെങ്കിലും ചിത്രം പ്രദർശനം തുടരുന്ന മിക്കവാറും എല്ലാ തിയേറ്ററുകളിലും അത്യാവശ്യം കളക്ഷൻ നേടിയെടുക്കാനാകുന്നുണ്ട്. ഇന്നലെ തിങ്കളാഴ്ചയോടെ ആദ്യ 4 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 44 ലക്ഷം രൂപയാണ് ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.